ഹായ് കൂട്ടുകാരെ, welcome to my YouTube channel, myselfmalavika. ഇന്ന് നല്ലൊരു സുഖിപ്പിക്കുന്ന കഥ കേട്ടാലോ? എല്ലാവരും റെഡിയല്ലേ? കഥയിലെ മെയിൻ ആൾക്കാർ അമ്മായിയമ്മയും മരുമോനുമാണ് കേട്ടോ. നമ്മുടെ കഥയിലെ ഗീത. ഗീതയുടെ കല്യാണം കഴിഞ്ഞ് 4 മാസമായപ്പോഴേക്കും ഭർത്താവ് ജോലിക്കെന്ന് പറഞ്ഞു പോയതാണ്. പിന്നീട് തിരിച്ചു വന്നിട്ടില്ല. അയാൾക്ക് നാട്ടിൽ ബന്ധുക്കളൊന്നുമില്ലായിരുന്നു. ചെന്നൈയിലേക്ക് പോയ അയാളെ തിരഞ്ഞ് ഗീതയുടെ ബന്ധുക്കൾ പോയെങ്കിലും അയാളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് മനസ്സിലായി അയാൾ പറ്റിച്ചു പോയതാണെന്ന്. അയാൾ പോകുമ്പോൾ ഗീത ഗർഭിണിയായിരുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും സഹായത്തോടെ അവൾ കുഞ്ഞിനെ വളർത്തി. പിന്നെ പ്രായമായി അച്ഛനും അമ്മയും മരണപ്പെട്ടു. അവൾക്ക് നാട്ടിൽ ആരും ഇല്ലാതെയായി. അവളൊരു ജോലി നേടി ടൗണിലേക്ക് വന്നു. മകളെ സ്കൂളിൽ ചേർത്തു. അങ്ങനെ അമ്മയും മകളും മാത്രമായൊരു സുന്ദരമായ ജീവിതം. വേറെ വിവാഹാലോചനകളൊക്കെ വന്നെങ്കിലും ഗീത ഒന്നിനും തയ്യാറായില്ല. മകൾക്ക് 20 വയസ്സായപ്പോഴേക്കും ഗീത 40-നോടടുത്തു. ഒരു 40 വയസ്സായ ഒറ്റയ്ക്ക് ജീവിക്കുന്ന, അത്യാവശ്യം എക്സസൈസും ഡയറ്റും ഒക്കെയുള്ള ഒരു സ്ത്രീ. ആ സ്ട്രക്ചർ ഞാൻ പറയണ്ടല്ലോ. മുൻപും പിൻപും ഒന്നും ഉടയാത്ത, ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോകുന്ന ആളാണ് ഗീത. മകളുടെ കൂടെ ഒരുപാട് ഫ്രണ്ട്സ് വീട്ടിൽ വരാറുണ്ട്. അതിൽ ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാം ഉണ്ടാകും. അവരെല്ലാവരും ഗീതയുടെ സൗന്ദര്യത്തെക്കുറിച്ച് പറയാറുണ്ട്. അത്രയ്ക്ക് അടിപൊളിയാണേ കാണാൻ. ഒരു ദിവസം ഒരാൺകുട്ടി വീട്ടിൽ വന്നു. ആ സമയത്ത് ഗീതയും മകളും മാത്രമാണ് ഉണ്ടായിരുന്നത്. ആൻറ്റി, ഞാൻ ഓപ്പണായിട്ടൊരു കാര്യം ചോദിക്കുകയാണ്. എനിക്ക് ആൻറ്റിയുടെ മകളെ ഇഷ്ടമാണ്. വിവാഹം കഴിക്കാൻ കൊള്ളാമെന്നുണ്ട്. അവളോട് പറഞ്ഞപ്പോൾ വീട്ടിൽ വന്ന് അമ്മയോട് പറയാനാണ് പറഞ്ഞത്. ആൻറ്റിക്ക് എന്താണ് അഭിപ്രായം? അതിൽ വന്ന കാര്യം വേഗം പറഞ്ഞു. ഗീത ശരിക്കും ഇതൊക്കെ പ്രതീക്ഷിച്ചിരുന്നതാണ്. എന്നെങ്കിലും ഇവൾ ഇങ്ങനെ എന്നോട് ഒരാളെ ഇഷ്ടമാണ് എന്ന് പറയും എന്നാ വിചാരിച്ചേ. ഇതിപ്പോൾ താൻ തന്നെ വന്ന് ചോദിച്ചു. താൻ ആള് കൊള്ളാലോ ആൻറ്റി. ഞാൻ ഇൻഫോ പാർക്കിലാണ് ജോലി ചെയ്യുന്നത്. എൻ്റെ കസിൻ പറഞ്ഞാണ് ഇവളെ പറ്റി അറിഞ്ഞത്. അവർ ഫ്രണ്ട്സാണ്, ഇപ്പോൾ ഞങ്ങളും. ആൻറ്റി ഒന്നും പറഞ്ഞില്ല. മോനെ, അവളുടെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം. എനിക്ക് എതിർപ്പൊന്നുമില്ല. മോൻ മോൻ്റെ വീട്ടിൽ സംസാരിച്ചോ? സംസാരിച്ചു. എനിക്ക് അച്ഛൻ മാത്രമേ ഉള്ളൂ. അച്ഛനും എൻ്റെ ഇഷ്ടമാണ് നോക്കുകയുള്ളൂ. പിന്നീട് ആ വീട്ടിൽ പൂർണ്ണ സ്വാതന്ത്ര്യമായിരുന്നു അവന്. മോളുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഒക്കെ അവൻ വരുമായിരുന്നു. ഇവിടെ മുതലാണ് ഗീതയ്ക്ക് ചില മാറ്റങ്ങളൊക്കെ വരുവാൻ തുടങ്ങിയത്. മകളുടെയും കാമുകൻ്റെയും റൊമാൻറ്റിക് മൂഡ് കാണുന്ന ഗീതയ്ക്കും മെല്ലെ മനസ്സ് മാറുവാൻ തുടങ്ങി.
അവൻ വരുമ്പോൾ വീട്ടിൽ നൈറ്റ് ഡ്രസ് ധരിക്കുകയും അവനോട് കുറച്ചുകൂടി അടുത്തിടപഴകാനും തുടങ്ങി. ശരിക്കും ഗീത അവൻ്റെ സാമീപ്യം ഇഷ്ടപ്പെട്ടു തുടങ്ങി. അവനും എന്തൊക്കെയോ മനസ്സിലായി. ആൻറ്റിക്ക് തന്നോട് എന്തോ അടുപ്പമുണ്ടെന്ന് അവന് ഗീതയുടെ പെരുമാറ്റത്തിലൂടെ പെട്ടെന്ന് മനസ്സിലായി. അവനും അതിനനുസരിച്ച് തന്നെ പെരുമാറാൻ തുടങ്ങി. മകൻ കോളേജിൽ പോയ ദിവസം ഗീത അവനെ ഫോൺ ചെയ്തു. നീ ഫ്രീ ആണോ? എനിക്ക് നല്ല തലവേദന, ഒരു ഗുളിക വാങ്ങി വരാമോ? മോളെന്തായാലും ഇനി വൈകുന്നേരമാകും വരാൻ. ഓ, ഞാൻ വരാം ആൻറ്റി. ഒരു അരമണിക്കൂർ കഴിഞ്ഞതും അതുൽ ഗുളികയുമായി വന്നു. ഇതേ സമയം ഗീത അതുൽ വരുന്നതും ആലോചിച്ച് കിടക്കുകയായിരുന്നു. അവൻ്റെ സാമീപ്യം എപ്പോഴും തൻ്റെ കൂടെ ഉണ്ടാവണമെന്നാണ് ഗീതയുടെ ആഗ്രഹം. ബൈക്ക് നിർത്തി അവൻ സിറ്റൗട്ടിലേക്ക് കയറി ചെന്നു. വാതിൽ ചാരിയിട്ടേ ഉള്ളൂ, അകത്തേക്ക് പോരൂ. അകത്തേക്ക് കടന്ന അതുൽ ഗീത സെറ്റിയിൽ ചാരിയിരിക്കുന്നത് കണ്ടു. ഷോർട്സും ബനിയനുമാണ് വേഷം. കണ്ണുകൾ അടച്ച് ചാരി കിടക്കുന്നു. അങ്ങനെ കിടക്കുന്ന ഗീതയെ കണ്ടതും അതുലിൻ്റെ മനസ്സിൽ 10 ലഡു ഒരുമിച്ച് പൊട്ടി. താൻ ആ ബാം ഒന്ന് നെറ്റിയിൽ പുരട്ടി തരാമോ? ഗീത ചോദിച്ചു. അതുൽ ബാം എടുത്ത് നെറ്റിയിൽ തടവാൻ തുടങ്ങി. സെറ്റിയുടെ ബാക്ക് സൈഡിൽ നിന്ന് ബാം പുരട്ടിക്കൊടുത്തു. അതുലിന് തൻ്റെ കണ്ണുകളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കണ്ണുകൾ അങ്ങോട്ട് തന്നെ പതിഞ്ഞു. അതൊരു നല്ല സൈറ്റ് സീയിങ് ആയിരുന്നു. ആ കാഴ്ച അതുലിൻ്റെ മനസ്സിനെയും ശരീരത്തെയും ഒന്നിച്ച് എവിടെയോ കൊണ്ടെത്തിച്ചു. അതിൽ സാവധാനം നെറ്റിയിൽ തടവിക്കൊടുത്തു. ഗീതയുടെ ആ ചാരിയുള്ള കിടപ്പും ടൈറ്റ് ബനിയനും കുട്ടി നിക്കറും എല്ലാം കൂടി ആയപ്പോൾ അവൻ്റെ കൈവിട്ടുപോയി കാര്യങ്ങൾ. അറിയാതെ അവൻ്റെ അരക്കെട്ടിലൊരനക്കം. ആൻറ്റി ആൾ കൊള്ളാലോ, ആരുമില്ലാത്തപ്പോൾ തന്നെ വിളിച്ച് ഈ ടൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്നു. ആൻറ്റിക്ക് എല്ലാം സമ്മതമാണ്, നീ എന്ത് വേണേലും ചെയ്തോ ചെക്ക എന്ന് പറയുന്നതല്ലേ. ഇതൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അതിൽ നിൽക്കുമ്പോൾ ഗീത പറഞ്ഞു, ഇനി മതി, നീ ഇവിടെ വന്നിരിക്കുക. തൻ്റെ അടുത്തേക്ക് ഇരിക്കാൻ വേണ്ടി ഗീത സ്വല്പം നീങ്ങിയിരുന്നു. അവിടെ വേറെയും ചെയറുണ്ടായിരുന്നു. എന്നിട്ടും ആൻറ്റി അടുത്തിരിക്കാനാണ് പറയുന്നത്. ഇരിക്കണോ, ഇരുന്നാൽ ശരിയാകുമോ എന്നൊക്കെ അതിൽ മനസ്സിൽ വിചാരിച്ചു. അപ്പോഴേക്കും ഗീത അതുലിൻ്റെ കൈപിടിച്ച് മുൻഭാഗത്തേക്ക് വലിച്ചു. അപ്പോഴാണ് ഗീത ആ കാഴ്ച കണ്ടത്. അതുലിൻ്റെ പൗരുഷം പൊന്തി നിൽക്കുന്നു. ആൻറ്റി ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അതുലിന് മനസ്സിലായി. അവനൊന്നും അറിയാത്ത പോലെ നിന്നു. ഇതെന്താണ് അതിലെ അവിടെ മൂന്നാമതൊരാൾ എത്തി നോക്കുന്നത്? ഓ, ഇങ്ങനെയൊക്കെ മുൻപിൽ വന്നിരുന്നാൽ ആരാണ് എത്തി നോക്കാത്തത്? തൻ്റെ അരക്കെട്ട് ഇത്തിരി മുൻപോട്ട് ആഞ്ഞുകൊണ്ട് അതുൽ പറഞ്ഞു.
ഗീതയും അതുലും പൊട്ടിച്ചിരിച്ചു. ഈ പാമ്പിന് നല്ല വലിപ്പമുണ്ടല്ലോ, എന്താ ചെയ്യുക, കൊന്നാലോ? അയ്യോ കൊല്ലണ്ട, ഒന്ന് തഴുകി തലോടി കൊഞ്ചിച്ച് വിട്ടാൽ മതി. ഈ പാമ്പ് ഉപദ്രവകാരിയല്ല, കൊഞ്ചിച്ച് വളർത്താൻ പറ്റിയ ആളാണ്. നടക്കുന്നെങ്കിൽ നടക്കട്ടെ എന്നോർത്ത് അതുൽ പറഞ്ഞു. അതുലിൻ്റെ ഈ വാക്കുകൾ കാതോർത്തിരിക്കുകയായിരുന്നു ഗീത. ഗീതയ്ക്കും അത് കൊഞ്ചിക്കാൻ വളരെ ഇഷ്ടമായിരുന്നു. പിന്നെ എല്ലാം പെട്ടെന്ന് തുടങ്ങി. രണ്ടുപേർക്കും വെറുതെ കളയാൻ ഒട്ടും സമയമില്ലായിരുന്നു. ആൻറ്റിക്ക് അതിലെല്ലാം നല്ല സുഖിപ്പിച്ച് ചെയ്തു കൊടുത്തു. ഒരു മണിക്കൂർ നീണ്ട പരിശ്രമം. എല്ലാം കഴിഞ്ഞ് കിതച്ചുകൊണ്ട് രണ്ടുപേരും കട്ടിലിൽ തളർന്നു കിടന്നു. നീ കൊള്ളാലോ അതിലേ, കല്യാണം കഴിഞ്ഞ നാളുകളിൽ പോലും ഞാൻ ഇത്രയധികം സുഖം അനുഭവിച്ചിട്ടില്ല. ഓ, ഇതൊക്കെ എന്താ ആൻറ്റി, ഇതിലും നല്ല സുഖങ്ങളുണ്ട്, വഴിയെ ഞാൻ എല്ലാം പഠിപ്പിച്ചു തരാം. ഗീതയ്ക്ക് സന്തോഷമായി. രണ്ടുപേരും പിറ്റേന്നും മത്സരം തുടങ്ങി കാണുമോ? മോളെയും ഒപ്പം കൂട്ടി കാണുമോ കൂട്ടുകാരെ? നിങ്ങൾക്ക് ആകാംക്ഷയുണ്ടോ കേൾക്കാൻ? ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും ചെയ്യണേ. Bye from Malavika.